പാലത്തായി പീഡന കേസ് അഥവാ പോക്സോ കേസ് പ്രതിയായ പത്മരാജൻ മാഷിന് 40 വർഷത്തെ കഠിന തടവ് അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇത്ര ഒരു ഷോർട്ട് നോട്ടീസിൽ ഒരു പോക്സോ കേസിന് തീരുമാനമുണ്ടാവുക, അതൊരു ശിക്ഷാവിധിയിൽ ചെന്ന് അവസാനിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഏത് കേസ് വന്നാലും വർഷങ്ങൾ ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവമാണല്ലോ നോർമലി നടക്കാറ്. അപ്പൊ ഇതൊരു വലിയ കാര്യം തന്നെയാണ്. എന്നാൽ പാലത്തായി കേസ് അങ്ങനെ വേഗത്തിൽ തീർപ്പ് കൽപ്പിച്ച് തീർക്കേണ്ട ഒരു സംഗതിയാണോ? യഥാർത്ഥത്തിൽ ഇതൊരു യഥാർത്ഥ കേസ് തന്നെയാണോ? പോക്സോ കേസുകൾ വ്യാജമായി ഒരുപാട് വരുന്നൊരു നാട് തന്നെയാണ് നമ്മുടേത്. അതിൽ മുൻപന്തിയിൽ തന്നെ കേരളം ഉണ്ടെന്ന് പറയാൻ സാധിക്കും. നമ്മുടെ നിയമങ്ങളെല്ലാം എങ്ങനെ ദുരുപയോഗം ചെയ്യാം, നമുക്ക് ആശയപരമായി ഒതുക്കാൻ സാധിക്കാത്ത ആൾക്കാരെ കള്ളക്കേസിൽ കുടുക്കി എങ്ങനെ ജീവിതം ഇല്ലായ്മ ചെയ്യാം എന്ന വിഷയത്തിൽ PhD എടുത്തിട്ടുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു വകുപ്പാണ് പോക്സോ കേസ്. അതിന്റെ ഒരു ഇരയാണ് ഈ മാഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നുമോ? അല്ലെങ്കിൽ വാളയാറിലെ കുട്ടികൾക്ക് ലഭിക്കാത്ത അതിവേഗ നീതി എങ്ങനെയാണ് പാലത്തായിലെ കുട്ടിക്ക് ലഭിച്ചത്? നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം, സാമ്പത്തിക പിന്തുണകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഈ ചാനലിലൂടെ പറയുന്നതെല്ലാം തന്നെ ഒരു കൂട്ടം ആൾക്കാർക്ക് അപ്രിയ സത്യങ്ങളാണ്. ആശയപരമായി നേരിടാൻ കഴിവില്ലാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് എന്നെ വീഴ്ത്താനാണ് അവരുടെ ഒരു പ്ലാൻ. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളെല്ലാം കോൺസ്റ്റന്റ് ആയിട്ട് നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ചടിച്ച് എന്റെ ചാനലിന്റെ റീച്ച് ഇല്ലാതെ ചെയ്ത് എനിക്ക് വരുമാനം വരുന്ന ഒരു മാർഗം മോണിറ്റൈസേഷൻ ഇല്ലാതാക്കി 2 വർഷമായിട്ട് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് നിർത്തി പോകാൻ മനസ്സില്ലാത്തത് കൊണ്ടും എനിക്ക് പറയേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും ഞാനിത് തുടർന്നു പോകാൻ വേണ്ടി എന്റെ പ്രേക്ഷകരുടെ സഹായം അഭ്യർത്ഥിച്ചു. ഒരുപാട് നാള് നിങ്ങൾ എന്നെ സഹായിക്കുന്നു. ഇനി കുറച്ച് നാളും കൂടി എനിക്ക് നിങ്ങളുടെ സഹായം വേണം. ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പൊളി ന്യൂസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ചാനലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റിലുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കാണുക. ഇനി പണപരമായി സഹായിക്കാൻ കഴിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതോടൊപ്പം ഒരു കമന്റെങ്കിലും ഇടുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വലിയ രീതിയിൽ റീച്ച് കയറി വരുമ്പോഴും ഈ തോൽപ്പിക്കാൻ എടുത്ത അടവ് അവിടെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വരും. അതായാലും മതി. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പാലത്തായി കേസ് തുടങ്ങുന്നത് എപ്പോഴാണ്? തുടങ്ങിയത് പാലത്തായിയിൽ ഒരു 10 വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടപ്പോഴാണ് എന്ന് ആണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് തെറ്റായൊരു സംഗതിയാണ്. ഈ കേസ് തുടങ്ങുന്നത് പൗരത്വ ഭേദഗതി അഥവാ CAAയുടെ പേരിൽ ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സമയത്താണ്. ഞാനത് വ്യക്തമായി പറയാം. പൗരത്വ ഭേദഗതി അഥവാ CAA ഇവിടെ ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെടുന്നു എന്ന രീതിയിൽ ഒരു പ്രചരണം ആരംഭിച്ചപ്പോൾ തന്നെ ഒരു കൂട്ടം ആൾക്കാർ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതായത് മറ്റ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നും അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ മറ്റു മതക്കാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് 6 വർഷത്തെ ഒരു ഇളവ്, ഇത് മാത്രമാണ് CAAയിൽ ഇൻക്ലൂഡ് ആയിരുന്ന ഒരു സംഗതി. എന്നാൽ ഇത് മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെയൊക്കെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടിയാണ് BJP സർക്കാർ കൊണ്ടുവരുന്നതെന്നും പറഞ്ഞ് വ്യാജമായ ഒരു നറേറ്റീവുമായി കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ലീഗുകാരും അങ്ങനെ ഒരുപാട് പേര് SDPIക്കാരടക്കം ഇവിടെ തെരുവുകളിൽ ഇറങ്ങിയിരുന്നു.
CAA എന്ന് പറയുന്നത് ഇനി പൗരത്വം എടുക്കുന്ന ആൾക്കാർക്കല്ലേ ആവശ്യം, ഓൾറെഡി പൗരത്വമുള്ള നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത് എന്ന ചോദ്യം പോലും അവർക്ക് മനസ്സിലായില്ല. അത്രത്തോളം ഈ പറയുന്ന കുറെ ആൾക്കാർ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നടന്നതുകൊണ്ട് അവർക്കിതൊന്നും മനസ്സിലായില്ല എന്നുള്ളതാ സത്യം. ഈ പത്മരാജൻ മാഷ് അന്ന് എന്താണ് CAA എന്നതിനെ കുറിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങളെ ഒരു രീതിയിലും ബാധിക്കാത്ത പൗരത്വ ഭേദഗതി മാത്രമാണ് CAA-യിലുള്ളത് എന്ന് വിശദീകരിക്കാനാണ് മാഷ് ശ്രമിച്ചത്. എന്നാൽ പാലത്തായി എന്ന മുസ്ലിം ഭൂരിപക്ഷമുള്ള ആ സ്ഥലത്ത് അറബി അധ്യാപകരടക്കമുള്ള ആൾക്കാർ വീടുതോറും കയറി ഇറങ്ങി CAA പ്രാബല്യത്തിൽ വന്നാൽ നിങ്ങളൊക്കെ ഇന്ത്യ വിട്ടു പോകേണ്ടി വരുമെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രചരണത്തിന് ഏറ്റവും വലിയൊരു അടിയാണ് ഈ മാഷുടെ പോസ്റ്റ്. മാഷ് അന്ന് പാലത്തായി സ്കൂളിലെ UP school അധ്യാപകനാണ്. അധ്യാപകനായതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വലിയൊരു വാലിഡിറ്റി ഉണ്ടായിരുന്നു. അതുകൂടാതെ അന്ന് അദ്ദേഹം പാലത്തായിലെ BJP ഭാരവാഹിയുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് വലിയ രീതിയിൽ ഇവർ പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചരണത്തിനൊരു അടിയായി എന്ന് തിരിച്ചറിഞ്ഞതും ഇവരെ മാഷ ഒതുക്കാനായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി. ഈ വീട് തോറുമുള്ള പ്രചരണത്തിൽ ഒരാൾ പറഞ്ഞു, എന്തെങ്കിലും കള്ളക്കേസിൽ കുടുക്കി ഇയാളെ ഒന്ന് ഒതുക്കിക്കൂടെ എന്ന്. പിന്നീടാണ് ഈ കേസിനാസ്പദമായ ഒരു സംഭവം സംഭവിക്കുന്നത്. ഇതേ സ്കൂളിൽ പഠിക്കുന്ന 10 വയസ്സുള്ള ഒരു കുട്ടി ആ സ്കൂളിൽ തന്നെ ശുചിമുറിയിൽ സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. വ്യാജ കേസിൽ കുടുക്കി ഈ മാഷെ അങ്ങ് ഒതുക്കി കൂടെ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പെങ്ങളുടെ മകളാണ് ഈ 10 വയസ്സുകാരി കുട്ടി. അങ്ങനെ 2020 മാർച്ച് 17-ന് പാലത്തായി കേസ് എന്ന കള്ളക്കേസിന്റെ ആരംഭമുണ്ടാവുകയാണ്. ഈ കേസ് ആദ്യമായിട്ട് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ കുട്ടിയുടെ മൊഴികളിലുള്ള വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഈ കേസിൽ ഇദ്ദേഹം പ്രതി ചേർക്കപ്പെടുകയായിരുന്നു കുറെ ആൾക്കാരുടെയൊക്കെ സമ്മർദ്ദം മൂലം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് തള്ളിക്കളഞ്ഞതാണ്. അതിന്റെ ഒന്നാമത്തെ തള്ളിക്കളയാനായിട്ട് ഒരു വാലിഡ് റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ശുചിമുറി ഏകദേശം 400 കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്. ഒരു വലിയ ഹാളിൽ വലിയൊരു മേൽക്കൂര ഇട്ടിട്ട് അകത്തിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മറയ്ക്കുന്ന രീതിയിലാണ് അവിടുത്തെ ഒരു ശുചിമുറി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരേ സമയം 6 കുട്ടികൾക്ക് അവിടെ പോയിട്ട് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാം, അതിനുള്ള സ്പേസ് അതിനകത്തുണ്ട്. ഇത്ര വലിയ ഒരു സ്ഥലമാണ്. ഇതിന്റെ 1.5 മീറ്റർ അപ്പുറത്ത് ക്ലാസ് മുറികൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഈ ബാത്റൂമിൽ നിന്നൊന്ന് ഒച്ചത്തിൽ ആ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് കുട്ടികൾ കേൾക്കും. ആ ഒരു സ്പേസ് ആണ് ഈ ശുചിമുറി എന്ന് പറയുന്നത്. ഈ കുട്ടി പറയുന്നത് 11:30-ക്കും 1 മണിക്കും ഇടയ്ക്ക് ഈ അധ്യാപകൻ ഇതിനകത്തേക്ക് കുട്ടിയെ വിളിച്ചോണ്ട് പോവുകയും വാതിൽ കുറ്റിയിട്ട് അത് താക്കോലിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം ഈ കുട്ടിയുടെ വായിൽ ഇദ്ദേഹത്തിന്റെ മുണ്ട് തിരികെ വെക്കുകയും കൈ കെട്ടുകയും ചെയ്തുകൊണ്ട് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നതാണ്. ഈ മൊഴിയിലുള്ള വൈരുദ്ധ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഈ ഒരു കൃത്യം കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ മുണ്ട് വായിൽ തന്നെ, ഈ കുട്ടിയുടെ വായിൽ തന്നെയാണെന്നും പിന്നെ ഈ കുട്ടി തന്നെയാണ് മുണ്ടും അതുപോലെ എടുത്ത് വായിൽ നിന്ന് മാറ്റി കൈയൊക്കെ കെട്ടൊക്കെ അഴിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോ ഉടുത്തിരുന്ന മുണ്ട് ഊരി ഒരു അധ്യാപകൻ ഈ കുട്ടിയുടെ വായിൽ വെച്ചിട്ട് തിരിച്ചു പോകുമ്പോ അത് എടുക്കാതെയാണ് പോകുന്നുണ്ടെങ്കിൽ മുണ്ടില്ലാതെയാണോ അധ്യാപകൻ ആ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടാവുക? ഈ 400 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ആരും തന്നെ അധ്യാപകൻ മുണ്ടില്ലാതെ ഈ പോകുന്നത് കണ്ടില്ലേ?
ഈ ഒരു വിഷയം, ഈ ഒരു സംഭവം നടന്നതിന് ശേഷമുള്ള പീരീഡിലെല്ലാം തന്നെ ഈ 10 വയസ്സുകാരി കുട്ടി സ്കൂളിൽ ബാക്കി കുട്ടികളുടെ കൂടെ കളിച്ച് ചിരിച്ചിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഒരു മുതിർന്ന പുരുഷനിൽ നിന്നും ഇതുപോലൊരു ബലാത്സംഗം നേരിട്ടെങ്കിൽ ഒന്ന് നിലവിളിക്കാൻ പോട്ടെ, പറ്റിയില്ല, വായ പൊത്തി എന്തെങ്കിലും ആയിക്കോട്ടെ. ഇതിന് ശേഷം ക്ലാസ്സിലേക്ക് ചെന്ന കുട്ടി ഒന്ന് കരയുകയോ മുഖം ഒന്ന് വിഷമിക്കുകയോ പോലും ചെയ്യാതെ നോർമലായിട്ട് ക്ലാസ്സിലിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, പിള്ളേരോടൊപ്പം നോർമലായിട്ട് ബിഹേവ് ചെയ്യുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ബലാത്സംഗം ചെയ്ത ആ ഒരു സമയത്ത് തന്നെ കുട്ടിയുടെ നഗ്ന ചിത്രം ഇയാൾ മൊബൈലിൽ ഷൂട്ട് ചെയ്തെന്നും എന്നിട്ട് അത് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു എന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. എന്നാൽ ഫോറൻസിക് പരിശോധനയിൽ അങ്ങനെ ഒരു ഫോട്ടോയോ കാര്യങ്ങളോ അധ്യാപകന്റെ മൊബൈലിൽ നിന്നും ഉമ്മയുടെ മൊബൈലിലേക്ക് പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ മൊബൈലിൽ ഈ കുട്ടിയുടെ ഉമ്മയുടെ നമ്പർ പോലും ഇല്ല. ആദ്യം കേസ് അന്വേഷിച്ച ശ്രീജിത്ത് എസ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഇതെല്ലാം കൃത്യമായി നോട്ട് ചെയ്തിട്ടുണ്ട്. പരാതി കിട്ടിയതിനു ശേഷം കുട്ടിയെ പരിശോധിച്ച് ഡോക്ടറുടെ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ കുട്ടിക്ക് ലൈംഗിക പീഡനമേറ്റിട്ടില്ലെന്നും കുട്ടിയുടെ ഗുഹ്യഭാഗത്ത് എന്തോ ഒരു മുറിവുണ്ട്, അത് ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടായതാണ് എന്നുമാണ് റിപ്പോർട്ട് നൽകിയത്. അവിടെ തന്നെ കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടില്ല എന്നതിനുള്ള ഒരു സോളിഡ് എവിഡൻസ് ആണ് ഡോക്ടറുടെ റിപ്പോർട്ട്. ഈ വലിയ ബാത്റൂമിൽ കുട്ടിയെ കൊണ്ടുപോയതിനു ശേഷം കൊളുത്തിട്ടു എന്ന് കുട്ടി പറയുന്നത് തന്നെ ഏറ്റവും നുണയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ സ്കൂളിൽ കൊളുത്തില്ല, ബാത്റൂമിൽ കുറെ നാളുകളായിട്ട് കൊളുത്തില്ല എന്നുള്ളത് അവിടുത്തെ കുട്ടികൾ തന്നെയാണ് പറയുന്നത്. ഇദ്ദേഹം പോയി പരിശോധിക്കുമ്പോഴും അവിടെ കൊളുത്തില്ല ബാത്റൂമിൽ. ഇല്ലാത്ത കൊളുത്ത് എങ്ങനെയാണ് ഈ അധ്യാപകൻ ഇടുന്നത്? ഇതുപോലെ 155 വൈരുദ്ധ്യങ്ങളാണ് കുട്ടിയുടെ മൊഴിയിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഇദ്ദേഹം ഈ കൃത്യം ചെയ്തിട്ടുണ്ടെന്ന് ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. പ്രതിയുടെ രാഷ്ട്രീയ പ്രതിയോഗികളായ SDPI, Jamaat Islami, കമ്മ്യൂണിസ്റ്റുകാർ ഇവരെല്ലാം ചേർന്ന് അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുകയും കുട്ടിയുടെ മൊഴിയെ അധ്യാപകനെതിരെ വളച്ചൊടിച്ചുണ്ടാക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ മൊഴിയിൽ കുട്ടി പറയുന്നത് ജനുവരി 15-നും ഫെബ്രുവരി 2-നും ഇടയ്ക്കുള്ള ഒരു ദിവസമാണ് മാഷ് ബലാത്സംഗം ചെയ്തതെന്നാണ്. എന്നാൽ ഈ ഡേറ്റിൽ മാഷ് എവിടെയായിരുന്നു നോക്കിയപ്പോൾ മാഷ് പെങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോടും നാട്ടിലും ഒക്കെ ആയിരുന്നു എന്നുള്ളൊരു വിവരം കിട്ടി. അപ്പത്തേക്കും അത് അലീബിയായി. അതായത് ഈ പറഞ്ഞ സമയത്ത് മാഷ് സ്കൂളിലേ ഇല്ല. ഉടനെ ഡേറ്റ് അങ്ങ് മാറി എന്നുള്ളതാണ്. ജനുവരി 15 എന്നുള്ളത് ജനുവരി 26 മാറി. എന്നാൽ 26-ന് സ്കൂളില്ല, റിപ്പബ്ലിക് ഡേ ആണ്. ഉടനെ ഡേറ്റ് പിന്നെ മാറി ഫെബ്രുവരി 2. ഫെബ്രുവരി 2-ന് മാഷ് അവധിയാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വട്ടം ഈ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കുട്ടിക്ക് വ്യക്തത ഇല്ലാത്തതാണ് എന്നൊക്കെ പറയാമെങ്കിലും ഡോക്ടറുടെ റിപ്പോർട്ട് ഇവിടെ വാലിഡ് ആണ്. കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ ഈ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്ത് 400 കുട്ടികളുടെ മധ്യേ കുറ്റിയും കൊളുത്തും പോലും ഇല്ലാത്ത ഒരു ബാത്റൂമിൽ 1.5 മണിക്കൂറോളം 10 വയസ്സുള്ള കുട്ടിയെ മുതിർന്നൊരു മനുഷ്യൻ പീഡിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ചോറ് തിന്നുന്നൊരു മനുഷ്യനെ വിശ്വസിക്കാൻ സാധിക്കുമോ? ഇതൊന്നും പോരാതെ ഫെബ്രുവരി 2-ന് മാഷ് പാനൂരുള്ള ഒലിവ് ഹോട്ടലിലേക്ക് ഈ കുട്ടിയെ വിളിച്ചോണ്ട് പോയെന്നും അവിടെ നിന്ന് പൊയിലൂരിലുള്ള ഒരു അമ്പലത്തിൽ എത്തിച്ചെന്നും ആ അമ്പലത്തിൽ വെച്ചിട്ട് എന്തൊക്കെയോ ക്ഷേത്ര പ്രസാദം കഴിക്കാൻ വേണ്ടി കൊടുത്തെന്നും ഹിന്ദു പേര് ചാർത്തിക്കുകയും സിന്ദൂരം തൊടിയിക്കുകയൊക്കെ ചെയ്തെന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരാളും മാഷും കൂടി ഈ കുട്ടീനെ അടുത്തുള്ളൊരു വീട്ടിലേക്ക് കൊണ്ടുപോയെന്നും അവിടെ വെച്ച് ബാർഡബിൽ വെച്ച് മുക്കിക്കൊല്ലാൻ ശ്രമിച്ചെന്നും അതുകൂടാതെ മാഷിന്റെ കൂടെ വന്ന മറ്റേയാളും തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും ഈ കുട്ടി പറയുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം മാഷ് തന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതായും ഈ കുട്ടി പറയുന്നുണ്ട്. എന്നാൽ അന്വേഷണ സംഘം ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇതുപോലൊരു സ്ഥലമോ വീടോ അമ്പലമോ പോലും ആ ഏരിയയിലെങ്ങും ഉണ്ടായിരുന്നില്ല. ഇനി ഈ മാഷിന്റെ കൂടെ വന്ന ആളുടെ ബുള്ളറ്റ് നമ്പർ ഈ കുട്ടി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. ആ ബുള്ളറ്റ് നോക്കിക്കഴിഞ്ഞാൽ RSSകാരനായ ഒരു മനോജിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പം ഈ പറയുന്ന RSSലെ BJPയിലെ ആൾക്കാരെ ഒതുക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമി ആളുകൾ കൂട്ടം ചേർന്ന് കളിച്ചൊരു കളിയാണെന്നുള്ള ഒരു എവിഡൻസും കൂടെയാണ് വഴിയെ പോയൊരു മനുഷ്യനെ കൂടി ഇതിനകത്ത് പ്രതിയാക്കുന്ന രീതിയിൽ ഈ കാര്യം കൊണ്ടുവരുന്നത്. ഇങ്ങനൊരു അമ്പലമോ അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥലമോ അവിടെ ഇല്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. കുട്ടിക്ക് സ്ഥിരമായി നുണ പറയുന്ന സ്വഭാവമുണ്ടെന്നും ഹാലൂസിനേഷനോ ശാരീരികമായിട്ടുള്ള മറ്റു ഇഷ്യൂസോ ഒക്കെ ഉണ്ടെന്നുള്ളതും ഡോക്ടറുടെ രേഖയടക്കം അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ഇങ്ങനെ 3 വട്ടം ഈ കേസ് അന്വേഷിക്കപ്പെട്ട് തള്ളിക്കളഞ്ഞൊരു സംഗതിയാണ്. എന്നിട്ടും ലാസ്റ്റ് ടൈം ഈ കേസ് എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്? ഈ കേസ് കോടതിയിൽ എത്തിയപ്പോഴത്തേക്ക് കുട്ടിയുടെ രഹസ്യമൊഴി എടുക്കാനായിട്ട് കോടതി ഏൽപ്പിച്ചിരുന്നത് IPS-കാരിയായ രേഷ്മ രമേശിനെയായിരുന്നു. ഇവര് കുട്ടിയുമായിട്ട് പ്രൈവറ്റ് ആയിട്ട് സംസാരിച്ചതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കുട്ടിയുടെ മൊഴിയിൽ പലവിധ വൈരുദ്ധ്യങ്ങളും ഉണ്ടെന്നാണ്. കുട്ടി പറയുന്നത് ഒന്നും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല. കുട്ടി പറയുന്ന ഈ ഡേറ്റുകളിലെല്ലാം ഇവര് ഈ പറയുന്ന മാഷ് അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. മാഷ് പേഴ്സണൽ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ലീവിലായിരുന്നു. ഫോണിന്റെ ടവർ അടക്കം കുട്ടി പറയുന്ന ഏരിയയിലല്ല ഉള്ളത്. എന്നിട്ടും ഈ കുട്ടി പറയുന്നത് വിശ്വസിക്കണം, പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് ഡോക്ടർ വരെ റിപ്പോർട്ട് ചെയ്ത ഈ കുട്ടി പറയുന്നത് വിശ്വസിക്കണമെന്നാണ് ഒരു കൂട്ടം ജമാഅത്ത് ഇസ്ലാമിക്കാരും SDPIക്കാരും പറയുന്നത്. അപ്പോൾ ഇത് ഫാബ്രിക്കേറ്റഡ് അല്ല എന്നാണോ പറഞ്ഞു വരുന്നത്? രേഷ്മ മാഡം ഈ കുട്ടിയുടെ മൊഴി റെക്കോർഡ് ചെയ്തിട്ട് അതിന്റെ ഓഡിയോയും വീഡിയോയും അടക്കം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഈ കുട്ടി പറഞ്ഞത് ഇത് എന്റെ അല്ലെന്നാ, ഇത് എന്റെ അല്ലെന്നാ, 10 വയസ്സുകാരുടെ ബുദ്ധി അല്ല എന്നത് തെളിയിക്കാനായിട്ട് ഇനി വേറെന്തെങ്കിലും വേണോ? കേസ് അന്വേഷിച്ച IG Sreejith ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ളതിനുള്ള എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കുകയും മാഷിന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം ഉണ്ടാവും, മാഷ് കുറ്റവിമുക്തനാക്കപ്പെടും എന്നൊരു സാഹചര്യം വന്നപ്പോൾ ഉടനെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി. ഈ ശ്രീജിത്ത് സാറും അതുപോലെ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ വിളിച്ച് സംസാരിച്ച ഒരു ഓഡിയോ ഇപ്പോഴും യൂട്യൂബിലൊക്കെ ഭയങ്കര ലഭ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഏകദേശം 16 മിനിറ്റുള്ള ആ ഓഡിയോ ഫുള്ളായിട്ട് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാനത് നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. ഇനി ഇതിന്റെ വിശദാംശങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് അതിനകത്ത് നിർത്തി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഇദ്ദേഹം ഇത് കൃത്യമായി പറഞ്ഞ് മാഷിനെ കുറ്റവിമുക്തനാക്കാനായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കിയതോടുകൂടി ഇദ്ദേഹത്തെ അന്വേഷണ ഉദ്യോഗസ്ഥ സ്ഥാനത്ത് നിന്ന് മാറ്റി. പകരം വന്നതാരാണ്? പകരം വന്നതാണ് നമ്മുടെ രത്നകുമാർ. നവീൻ ബാബു കേസ് അട്ടിമറിച്ചത് ഇദ്ദേഹമാണ്. ദാ ഇപ്പോൾ ഈ കേസിലും ഇദ്ദേഹം വന്നതിന് ശേഷം കമ്മ്യൂണിസ്റ്റുകാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയും ചട്ടുകമായി മാറിക്കൊണ്ട് ഫേക്ക് ആയിട്ട് കുറെ എവിഡൻസ് കൊണ്ടുപോയി ഹാജരാക്കുകയാണ്. അതായത് സ്കൂളിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഏതോ ഒരു ബാത്റൂമിൽ നിന്ന് ഒരു ടൈൽ എടുത്തിട്ട് ഫോറൻസിക്കിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. പക്ഷേ ഫോറൻസിക്കിൽ അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടൊന്നും കിട്ടിയില്ല, ഒരു കാര്യങ്ങളും കിട്ടിയില്ല. പക്ഷേ കേസ് ഡിസ്മിസ് ആയി പോയിട്ടില്ല. ഇങ്ങനെ നിൽക്കെ ഒറ്റ ദിവസം കൊണ്ട് ഇതുവരെ ഈ കേസിന്റെ പറയുന്നത് 2020 മുതൽ ഈ കേസിന്റെ എല്ലാ വാദങ്ങളും കേട്ട് ഈ പറയുന്ന തെളിവുകളെല്ലാം പരിശോധിച്ചുകൊണ്ടിരുന്ന ജഡ്ജി ഒറ്റ രാത്രി കൊണ്ട് അങ്ങ് മാറുവാണ്. പുതിയൊരു ജഡ്ജി അവിടെ വരികയാണ്. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് വന്ന പുതിയ ജഡ്ജി കേസ് പഠിക്കുന്നു, തീർപ്പ് കൽപ്പിക്കുന്നു, ജീവപര്യന്തം വിധിക്കുന്നു. ഇതിൽ നിങ്ങൾക്കൊരു അസ്വാഭാവികത തോന്നുന്നില്ലേ? സ്ത്രീകളെ ഉപയോഗിച്ച് കഴിവുള്ള ആണുങ്ങളുടെ ജീവിതം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും ചെയ്യുന്ന ഒരു സംഗതിയാണ്. സിദ്ധാർത്ഥന്റെ കേസ് നിങ്ങളുടെ മുന്നിലുണ്ടല്ലോ. ആ കുട്ടിയെ അടിച്ചു കൊല്ലാനായി അവരുപയോഗിച്ചത് സ്ത്രീ വേഷം കെട്ടി നടക്കുന്ന ഇതുപോലുള്ള ഏതോ ഒരു പരട്ടയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോഴും ആ പെൺകുട്ടി പൊതുമധ്യത്തിന് മുന്നിൽ വന്നിട്ടില്ല. ഒരാണിന്റെ ജീവൻ പോയി വ്യാജമായൊരു മൊഴി കൊടുത്തത് കൊണ്ട്. ആ കേസ് എത്രത്തോളം ക്രൂരമായാണ് ഇവർ ചെയ്തത്. മറ്റൊരു കേസ് നിങ്ങൾക്കറിയാമോ? പണ്ട് നാദാപുരം കല്ലാച്ചിയിൽ നബീസു എന്ന് പറയുന്ന യുവതിയെ നിസ്കാരപ്പായിലിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. CPM പ്രവർത്തകനായ ബിനു എന്നൊരു വ്യക്തിയാണ് അത് ചെയ്തതെന്ന് ആരോപിച്ച് ഇന്നത്തെ SDPI, അന്നത്തെ NDF ആ പയ്യനെ റോട്ടിലിട്ട് വെട്ടിക്കൊന്നു. ഈ ഒരു സംഭവം സംഭവിച്ചതോടുകൂടി സ്വന്തം മകനെ റോട്ടിലിട്ട് വെട്ടിക്കൊന്ന ആ ഒരു സംഗതിക്ക് സാക്ഷിയാകേണ്ടി വന്നതോടുകൂടി ബിനുവിന്റെ അമ്മ മാനസികമായിട്ട് ബാധിക്കപ്പെട്ടു. അവരിങ്ങനെ എന്റെ മോനെ കണ്ടോ, എന്റെ മോനെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് തെരുവിൽ ഇങ്ങനെ അലയാൻ തുടങ്ങി. ഈ നിമിഷം വരെ അവരങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നിസ്കാരപ്പായിലിട്ട് തന്നെ ബലാത്സംഗം ചെയ്തത് ബിനുവാണ് എന്ന് മൊഴി കൊടുത്ത നബീസു ഒരു ദിവസം ഈ ബിനുവിന്റെ അമ്മയെ വഴിയിൽ വെച്ച് കാണുകയും അവരുടെ അവസ്ഥ കണ്ട് കുറ്റബോധം കൊണ്ട് നീറി ഇന്നത്തെ SDPI ആയ അന്നത്തെ NDFകാര് പറഞ്ഞിട്ട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ഒരു മൊഴി കൊടുത്തത് എന്ന് തുറന്നു പറഞ്ഞൊരു നാടാണിത്. അങ്ങനെ തുറന്നു പറഞ്ഞത് കൊണ്ട് ആ അമ്മയ്ക്ക് മകനെ തിരിച്ചു കിട്ടില്ല. നഷ്ടപ്പെട്ടു പോയ റോട്ടിൽ കിടന്ന് വെട്ടുകൊണ്ട് ചാകേണ്ടി വന്ന ആ പയ്യനുണ്ടായ ദുഷ്പേര് അവന്റെ ജീവൻ തിരികെ കിട്ടില്ല. ദാ ഇപ്പോ രണ്ടാമതായി പത്മരാജൻ മാഷിനെയാണ് ഇവര് ഇതുപോലെ നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. പോക്സോ കേസുകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്ന ഇങ്ങനത്തെ ആൾക്കാർ ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ കലൂര് നടന്നൊരു സംഭവം പറഞ്ഞുതരാം. പാവക്കുളം അമ്പലത്തിന്റെ സ്ഥലം കുറെ ആൾക്കാർ കയ്യേറുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പാവപ്പെട്ട ഒരു ഭക്തൻ കൊണ്ടുപോയി കോടതിയിൽ കേസ് കൊടുക്കുന്നു. ഒന്നിലധികം കേസുകൾ കൊടുക്കുന്നു. ഇത് കോടതിയുടെ അമിക്കസ് ക്യൂറി അടക്കം നിലവിൽ വന്ന് ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുകയും ഇവർക്കെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നൊരു ഘട്ടം എത്തിയപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ഈ പരാതി കൊടുത്ത ഈ അപ്പച്ചനെ പോക്സോ കേസിൽ അകത്താക്കാനുള്ള പരിപാടികളാണ് ഈ പ്രതികളായ ആൾക്കാർ ചെയ്തത്. അതില് 52-60 വയസ്സുള്ള ഒരു സ്ത്രീ അവരുടെ കുഞ്ഞിനെ, പേരക്കുഞ്ഞിനെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിലൂടെ പോയപ്പോൾ ഇദ്ദേഹം തുണി പൊക്കി കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പേരക്കൊച്ചിനെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. പോക്സോ കേസിൽ ഇദ്ദേഹം അകത്തുപോയി, ഇദ്ദേഹം കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു, ജയിലിൽ കിടക്കേണ്ടി വന്നു, പുറത്തു വന്നു. കോടതി വഴി ഫൈറ്റ് ചെയ്ത് ഇതൊരു വ്യാജ കേസാണെന്നുള്ളത് തെളിയിച്ചു. ഒരു കൗണ്ടർ കേസാണ്, ഇദ്ദേഹം കേസ് കൊടുത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഇത്ര വൃത്തികെട്ട രീതിയിൽ ഒരു കേസ് കെട്ടിച്ചമച്ചതെന്ന് തെളിയിച്ചു.
അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറയണ്ടേ? ഇത് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ പറയുന്നത് നിങ്ങളുടെ കുട്ടിക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ അവിടെ ഒരു പൊടി കടങ്ങ്. ഞങ്ങളുടെ കുട്ടികൾ ആരും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇതുപോലെ നോണ പറഞ്ഞ് നടക്കുമല്ല. മനസ്സിലായില്ലേ? ഇവിടെ ഒരു കുട്ടിക്ക് കാര്യമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ പ്രതി ശിക്ഷിക്കപ്പെടണം. ഞാൻ ചോദിക്കട്ടെ, വാളയാർ പെൺകുട്ടികൾക്കില്ലാത്ത എന്ത് നീതിയാണ് പാലത്തായിലെ കുട്ടിക്ക് ഇത്ര അതിവേഗം കൊടുക്കേണ്ടത്? ഒറ്റ രാത്രി കൊണ്ട് പഠിക്കാവുന്നതേ ഉള്ളോ ഒരു ജഡ്ജിക്ക് ഈ ഒരു കേസ്? 2020 മുതൽ നടന്നു വരുന്ന ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ്. ഈ രത്നകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഡാറ്റ നിങ്ങൾ എടുത്ത് നോക്കിക്കോ. ഇദ്ദേഹം അന്വേഷിച്ച കേസുകൾ, ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ എത്ര കേസുകൾ ഇപ്പോഴേ നിലവിലുണ്ടെന്നുള്ളത്. എന്നാൽ IG ശ്രീജിത്തിനെ എടുത്ത് നോക്കിക്കോ. ശ്രീജിത്ത് സാർ ഒരു കാര്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് അത് വിശ്വാസമാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അത്ര ക്ലിയർ ആണ്. അദ്ദേഹം പറയുന്നു പത്മരാജൻ മാഷ് തെറ്റ് ചെയ്തിട്ടില്ല, മറിച്ച് ജമാഅത്ത് ഇസ്ലാമി, SDPI, കമ്മ്യൂണിസ്റ്റുകാർ എന്നിവരുടെ CAA അതിന്റെ ഒരു ഇത് തീർക്കാൻ വേണ്ടിയിട്ട് വളരെ വൃത്തികെട്ട ഒരു കേസ് ഇദ്ദേഹത്തിന്റെ പേരിൽ കെട്ടിച്ചമച്ച് ഇദ്ദേഹത്തിന്റെ ജീവിതം ഇല്ലാതാക്കുകയാണ്. അനുവദിക്കാമോ ഇത്? അനുവദിക്കാമോ? ആശയപരമായി സംവദിക്കാൻ കഴിയാത്തവരെയെല്ലാം പോക്സോ പോലുള്ള വകുപ്പുകൾ ഉപയോഗിച്ച് ഇല്ലാതാക്കാമെന്ന ഇവരുടെ ധാർഷ്ട്യം അനുവദിക്കാമോ? ഒരുപാട് കാര്യങ്ങളിൽ പ്രതിരോധിച്ച്, അതായത് മാഷിനെ രക്ഷിക്കാൻ വേണ്ടി നിന്നത് മുഴുവനും CPM ആണത്ര, SDPIക്കാരുടെ ആരോപണമാണ്. എന്നാൽ ശൈലജ ടീച്ചർ ഇന്നലെ രംഗത്ത് വന്നത് പാലത്തായി കേസിൽ നീതി നടപ്പാക്കാൻ ഞാൻ എന്തോ മലമറിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാ. എന്താ ടീച്ചറെ, വാളയാർ പെൺകുട്ടികൾക്ക് ഈ നീതി വേണ്ടേ? അവിടെ പ്രതികൾ CPMകാരായിരുന്നല്ലോ അല്ലേ? അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. നിങ്ങൾക്ക് ഇരട്ട മുഖമാണ്. നിങ്ങളുടെ CPMകാർ കാല് വെട്ടിയവരാണെങ്കിൽ അവരുടെ കൂടെ നടന്നു നിന്നോണ്ട് ഇവരൊക്കെ ഇപ്പൊ നല്ലവരാണ് എന്ന് പറയുന്ന ഒരു സ്ത്രീയല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്താണ് മനസാക്ഷി ഉണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടുകളിൽ എന്തെങ്കിലും വിശുദ്ധിയുണ്ടോ? CPMലെ ഏത് മനുഷ്യർക്കാണ് അതുള്ളത്? നോക്കൂ, ഇന്ന് പത്മരാജൻ മാഷാണെങ്കിൽ നാളെ ഞാനോ നിങ്ങളോ ആകാം. ഒരു കൊച്ചിനെ കൊണ്ട്, ഒരു സ്ത്രീയെ കൊണ്ട് നുണ പറയിപ്പിക്കാൻ ഇവർക്ക് യാതൊരു മടിയില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു മതം പോലെ തന്നെയുള്ള സംഗതി. അതായത് മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞാൽ അതിലെ അടിമകൾ അത് അനുസരിക്കും, അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല എന്നുള്ള രീതിയിലാണ് അവരവരെ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാരുടെയും അവസ്ഥ. അപ്പൊ ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ സത്യമാണ് തെളിയേണ്ടത്. ഇത്രയധികം തവണ കോടതി തള്ളിക്കളഞ്ഞൊരു കേസിൽ എങ്ങനെ ജീവപര്യന്തം വിധി വന്നു? എങ്ങനെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്തൊരു കേസിൽ 40 വർഷം ഇദ്ദേഹത്തിന് അകത്ത് കിടക്കണമെന്നുള്ള രീതിയിൽ വിധി വന്നു? ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തുടർന്ന് കാണുക PUBLIC OPINION.